എറണാകുളം ജില്ലയിലെ സ്കൂൾ അമ്മയ്ക്കൊരു ഓണപ്പുടവ പ്രോഗ്രാം കോതമംഗലത്ത് നടന്നു. സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷവുമായി ബന്ധപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വർഷങ്ങളായി സ്കൂളിൽ ഉച്ചഭക്ഷണം ഒരുക്കുന്ന സിനി ബിജുവിനെ എംഎൽഎ ആന്റണി ജോൺ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
School അമ്മയ്ക്കൊരു ഓണപ്പുടവ ജില്ലയിലെ മുഖ്യ പരിപാടി കോതമംഗലത്ത് നടന്നു. വിദ്യാഭ്യാസ വകുപ്പ്, പള്ളിക്കൂടം ടിവി സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരുക്കിയ പരിപാടി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓണാഘോഷത്തോടനുബന്ധിച്ചായിരുന്നു നടന്നത്. വർഷങ്ങളായി സ്കൂളിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന സിനി ബിജുവിനെ ആദരിച്ചു. ആന്റണി ജോൺ എംഎൽഎ പൊന്നാട അണിയിച്ചാണ് ആദരിച്ചത്. സ്കൂൾ മാനേജറും കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരിയുമായ ഫാദർ മാത്യു കൊച്ചുപുര, ഹെഡ്മിസ്ട്രസ് സ്റ്റെല്ല മാത്യു, പിടിഎ പ്രസിഡന്റ് ബിജു മാത്യു, പള്ളിക്കൂടം ടിവി എറണാകുളം ജില്ലാ കോർഡിനേറ്റർ സാബു ആരക്കുഴ എന്നിവർ സംസാരിച്ചു. Am News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.